ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോഴെന്നത്തെയും പോലെ വീട്ടുവിശേഷങ്ങളൊന്നുമില്ല, നമുക്കിതൊരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ നമ്മുടെ മുഖത്ത്. അപ്പോൾ അടിപൊളിയാണ്, കിടുക്കാച്ചി റിസൾട്ട് കിട്ടുന്നതാണ് ഇത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള രണ്ടേ രണ്ട് ഐറ്റങ്ങളും കൊണ്ടാണ് ഈ പായ്ക്ക് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പായ്ക്കിടാനുള്ള സാധനങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ നമുക്ക് നല്ല തേങ്ങാപ്പാലാണ് വേണ്ടത്. വെള്ളമൊന്നും ഒട്ടുമേ ഒഴിക്കാത്ത തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് നമ്മൾ എടുക്കരുത്, തേങ്ങാപ്പാൽ മാത്രമായിട്ട് എടുക്കണം കേട്ടോ. ദേ സുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട് തേങ്ങാപ്പാൽ. പിന്നെ രണ്ടാമത്തെ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കടലമാവാണ് കേട്ടോ. അപ്പോൾ ഈ കടലമാവും നമ്മുടെ തേങ്ങാപ്പാലും കൂടി ഇന്ന് മിക്സ് ചെയ്താണ് നമ്മൾ ഇന്ന് ഈ പായ്ക്കൊണ്ടാക്കുന്നത് കേട്ടോ. അപ്പോഴതേ നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. പായ്ക്കൊക്കെ ഇടുന്നതിന് മുന്നേ നന്നായിട്ട് മുഖമൊക്കെ കഴുകണം കേട്ടോ. കുറച്ച് നമുക്ക് എടുക്കാം. ഒരുപാടങ്ങ് പാല് തട്ടിമറിച്ച് ഒഴിക്കരുത്. കറക്റ്റ് അളവിന് തന്നെ നമ്മളത് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കടലമാവും ഒക്കെ നല്ല മുഖത്ത് നല്ല കളറ് കിട്ടാൻ സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞപ്പൊടി ഉപയോഗിക്കാം കേട്ടോ. കസ്തൂരി മഞ്ഞളോ അല്ലാത്ത സാധാ നമ്മുടെ മഞ്ഞപ്പൊടിയോ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അതും അടിപൊളിയാണ് സുപ്പ്. പക്ഷേ ഇത് മാത്രമേ ചെയ്യുന്നുള്ളൂ. കളറൊക്കെ കിട്ടാൻ ഇനി എന്താ കറുത്തിരുണ്ട് വരുന്നു എന്നൊന്നും ആരും പറയരുത് കേട്ടോ. ഈ ഓരോ പായ്ക്കുകൾ ഇട്ടാൽ മതി കേട്ടോ. അപ്പോഴീ നമുക്ക് ഈ ചൂടത്തൊക്കെ പോയി നമ്മൾ വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ചൊക്കെ വരുമ്പം ഈ പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ ചേച്ചിമാരെ. നിങ്ങളൊക്കെ വെയിലത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കുളിച്ചതിന് ശേഷമോ മുഖം കഴുകിയതിന് ശേഷമോ നിങ്ങൾക്ക് ഈ പായ്ക്കൊക്കെ ഇടാം കേട്ടോ. അപ്പോഴും നല്ല മാറ്റം ഉണ്ടാവും. നമ്മുടെ മുഖത്ത് കരിമങ്ങല്യം അതുപോലെയൊക്കെയുള്ള സംഭവങ്ങളെല്ലാം മാറിക്കിട്ടും കേട്ടോ. നല്ലൊരു പായ്ക്കാണിത്. അപ്പോഴേ കരിമങ്ങല്യം ഒന്നും ഒരു അസുഖമൊന്നും അല്ല കേട്ടോ. അതൊന്നും ഓർത്ത് ആരും വിഷമിക്കേണ്ട. നമ്മളിതേപോലൊക്കെയുള്ള പായ്ക്കുകൾ അടുപ്പിച്ച് അടുപ്പിച്ച് ചെയ്ത് കൊടുത്താൽ മതി. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു മാറ്റം കിട്ടും കേട്ടോ. അപ്പോഴേ പായ്ക്കിടുന്നതിന് മുന്നേ നന്നായിട്ട് മുഖം കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ പായ്ക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോഴേ മുറ്റത്ത് പോകുന്നില്ല, ഭയങ്കര വെയിലവിടത്തെ. അപ്പോഴതേ നമുക്ക് പായ്ക്കിട്ട് കൊടുക്കാം. കടലമാവൊക്കെ നമ്മൾ സ്കിന്നിലിട്ടാൽ നല്ല കളർ കിട്ടും കേട്ടോ. നമ്മുടെ പശുവിൻ്റെ പാലായാലും നല്ലതാണ് കേട്ടോ. ഞാനെല്ലാം പരീക്ഷിക്കും കേട്ടോ. ഇവിടെ പശുവിൻ്റെ പാലും വെച്ചും എന്താ തേങ്ങാപ്പാലും വെച്ചും നമ്മളെല്ലാം ചെയ്ത് നോക്കും കേട്ടോ. വേറെ പണിയൊന്നുമില്ലല്ലോ അല്ലേ.
നന്നായിട്ട് അങ്ങോട്ട് പുരട്ടി നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് നേരം ഇരിക്കണം കേട്ടോ. ഇച്ചിരി തിക്കായിട്ട് തന്നെ നമ്മളിത് എടുക്കണം, അല്ലെങ്കിൽ എന്താ മുഖത്ത് തേക്കുമ്പം താഴോട്ട് ഊർന്നു പോകും കേട്ടോ. മുറ്റത്തോട്ടൊന്നും ഇരിക്കാൻ വയ്യ കേട്ടോ, ഭയങ്കര വെയിൽ, സിറ്റൗട്ടിലൊക്കെ ഭയങ്കര വെയിൽ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. നമുക്ക് അടുപ്പിച്ച് ചെയ്ത് നോക്കാം. നിങ്ങളൊരാഴ്ച അടുപ്പിച്ച് ഇച്ചിരി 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 അങ്ങോട്ട് ചെയ്ത് നോക്കേ, എന്നും രാവിലെ അങ്ങോട്ട് ചെയ്ത് നോക്കേ, അങ്ങോട്ട് അടിപൊളി റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. നന്നായിട്ട് മുഖം വെളുക്കും കേട്ടോ. ആരും കരയല്ലേ, മുഖം വെളുത്തില്ല എന്നും പറഞ്ഞ് ആരും കരയല്ലേ. ദേ ഇതുമാതിരിയുള്ള ടിപ്പുകളൊക്കെ ചെയ്താൽ മതി കേട്ടോ. ആരും സങ്കടപ്പെടല്ലേ. ഇപ്പം എന്തെല്ലാം പരിപാടികളുണ്ട് നമ്മുടെ മുഖം വെളുപ്പിക്കാനും കറപ്പിക്കാനും ആരും ഇതുവരെയും കണ്ടുപിടിച്ചിട്ടില്ല മരുന്നുകൾ അല്ലേ. വെളുപ്പിക്കുക തന്നെ വെളുപ്പിക്കും. ഓക്കേ, നമ്മൾ വെറുതെയെങ്കിൽ പോലും നമ്മൾ ഈ കടലമാവ് വെച്ച് മുഖം കഴുകി നോക്കി സൂപ്പറാണ് കേട്ടോ. അത് കടലമാവ് മാത്രം വെറുതെ വെള്ളത്തിൽ കലക്കി നമ്മുടെ മുഖം കഴുകിയാലും അതും നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. വെറുതെയെങ്കിൽ പോലും ഈ കടലമാവ് തേക്കുക. പാല് ഒന്നും കിട്ടിയില്ലെങ്കിലും വെറുതെ പച്ചവെള്ളത്തിലൊന്ന് കലക്കി നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. അതും അടിപൊളി റിസൾട്ടാണ്. പക്ഷേ ഇത് നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്, ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. നല്ല കട്ടിക്കാൻ ഇട്ട് കൊടുക്കാനും നോക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നേരം പിന്നെ സംസാരിക്കുക. നമ്മൾ ചെയ്യുമ്പോൾ സംസാരിക്കരുത് കേട്ടോ. ചെയ്തിട്ട് ഇരിക്കുമ്പോഴേ നമ്മൾ സംസാരിക്കരുത്, ഉള്ള ഗ്ലാമറും കൂടെ പോകും. എന്ന് വെച്ചാൽ സ്കിന്നൊക്കെ ചുപ്പിച്ചുളിഞ്ഞ് വരഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കും കേട്ടോ. അതുകൊണ്ട് മിണ്ടാതെ ഇരിക്കണം. ഓക്കെ, നമ്മളങ്ങനെ പുരട്ടിക്കഴിഞ്ഞു. ദേ ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞു, നമുക്ക് ഇരിക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ കഴുകിയതിന് ശേഷം ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് കഴുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല നമുക്ക് നല്ല നിറം കിട്ടും കേട്ടോ. അല്ലെങ്കിലും കടലമാവ് എങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് തേച്ചാലും നല്ല സൂപ്പറായിട്ട് കളർ കിട്ടുന്ന ഒരു പായ്ക്കാണ് കേട്ടോ ഈ കടലമാവിൻ്റെ പായ്ക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. വെയിലത്തെ വെയിലൊക്കെ കൊണ്ട് ചേച്ചിമാരൊക്കെ പോയിട്ടൊക്കെ വന്നിട്ട് ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും നല്ലൊരു പായ്ക്കാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെടുന്ന ഒരു പായ്ക്കാണ്. എളുപ്പമില്ലേ, രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി നമുക്കിത് ചെയ്യാനെ കൊണ്ട് കേട്ടോ. ചേച്ചി എന്താ നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. കടലമാവൊക്കെ എല്ലാ വീടുകളിലും കാണും അല്ലേ? അപ്പോഴേ തീർച്ചയായിട്ടും ചെയ്ത് നോക്കേ, നല്ല കിടുക്കാച്ചി റിസൾട്ട് തരുന്നതാണ്. ഞാനിതിപ്പോൾ അകത്ത് വെച്ച് അകത്താണ് നിൽക്കുന്നത് കേട്ടോ, മുറി മുറിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പോഴേ നല്ല തെളിച്ചമൊക്കെ കിട്ടും. തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അപ്പോഴേ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.